ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എസ് എസ് സി കുക്കിംഗ് വേൾഡ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സദ്യ സ്പെഷ്യൽ സ്വാദിഷ്ടമായ മധുരപ്പച്ചടി പൈനാപ്പിൾ മധുരപ്പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇത് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത് ഇതിലേക്ക് ഒരു വെറൈറ്റി ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ എന്നാലേ ഞാനൊരു പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ ഇതിനു വേണ്ടി ഞാൻ അടിച്ചിട്ടുള്ളത് പൈനാപ്പിൾ ഇത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കിട്ടും വാങ്ങിക്കാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള പൈനാപ്പിളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇതുപോലത്തെ ആറ് പീസ് ഉള്ളതാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഹാഫ് പോർഷൻ ഉണ്ടാവും ഇത് അപ്പോൾ അതിനെ നമ്മൾക്ക് ചെറുതായി അരിഞ്ഞെടുക്കണം ഇതിന് ഞാൻ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ടുകൊടുക്കുന്നുള്ളത് മൺചട്ടിയിലാണ് ഞാൻ ഇതിന് വേവിച്ചെടുക്കുന്നുള്ളത് അപ്പോൾ അതിലേക്ക് നമ്മൾ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾ ഒരു ഹാഫ് ടീസ്പൂണ് കാൽ ടീസ്പൂൺ മതി കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത് ഇത് വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇതിന് വേവിച്ചെടുക്കാം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് നല്ലപോലെ വെന്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റിയിട്ട് കിട്ടും അപ്പോൾ അതുവരെ നമ്മൾക്ക് ഇതിനെ വേവിച്ചെടുക്കാം ഇതിലേക്ക് ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന എന്തെന്ന് വെച്ചാൽ നേന്ത്ര പഴയില്ലേ അതാണ് കേട്ടോ അത് നല്ലോണം പഴച്ചിട്ട് ആ തോലൊക്കെ കറുത്ത പഴയില്ലേ അത് ചേർക്കരുത് അത്യാവശ്യം എന്താ പാകത്തിന് പഴച്ചിട്ടുള്ള ആ പഴം ചേർത്താൽ മതി അപ്പം അതിന് അതിന് നല്ലപോലെ അരഞ്ഞെടുക്കുന്നുണ്ട് കൂടി ഇട്ടിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല പ്രത്യേക തരം രുചിയാണ് ഈ പച്ചടിക്ക് കിട്ടുന്നുള്ളത് ഓരോരുത്തരും പലതരം രുചിയിലാണ് ഇതുണ്ടാക്കാറുള്ളത് പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുന്നുള്ളത് അപ്പോൾ ഒരു പഴം മതി പിന്നെ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം അതിന് വേണ്ടിയിട്ട് കോക്കോണട്ടിൽ ഫ്രഷ് ചെറുകിയ തേങ്ങ അതാണ് ഒരു കപ്പ് ഞാൻ ഇട്ടുകൊടുക്കുന്നുള്ളത് അപ്പോൾ നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി ഒന്നും എടുക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് തേങ്ങയൊക്കെ കുറച്ച് ഇട്ടെടുത്താൽ മതി അപ്പോൾ നമ്മൾക്ക് ഇത് ഇതിലേക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ടുകൊടുക്കുന്നുള്ളത് രണ്ട് പച്ചമുളക് ഇട്ട് ഇട്ടെടുത്തിട്ടുണ്ട് ഒരു ഹാഫ് ടീസ്പൂണ് കടുകും ഇട്ട് എടുത്തിട്ടുണ്ട് ഒരു മൂന്ന് നാലല്ലി ഇട്ട് വേപ്പിലിട്ടെടുത്ത് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ നല്ല പോലെ ഇതുപോലെ അരച്ചെടുത്ത് വരാം ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അപ്പോഴത്തേനും നമ്മളുടെ പൈനാപ്പിൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് ഈ ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുള്ളത് അതൊരു ഹാഫ് കുക്കിന് മേലെ വെന്തിട്ടാകുമ്പോൾ നമ്മൾ ഈ പഴം ഇട്ട് കൊടുക്കാം ഈ പഴം ഇട്ടെടുത്തിട്ട് പഴം പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് മിനിറ്റ് എങ്കിലും വേണ്ട അപ്പോഴത്തേനും പഴം ഇട്ടിട്ട് നല്ലപോലെ വെന്ത് കിട്ടും പെട്ടെന്ന് തന്നെ അപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വറ്റിക്കിട്ടുന്നുണ്ട് പഴം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മൂടി വച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ എന്നിട്ട് ഇതിൻ്റെ വെള്ളം വറ്റിയിട്ടില്ലെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ അടുപ്പ് മാറ്റി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതുപോലെ തിളപ്പിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വെള്ളം കിട്ടുന്നുണ്ട് അപ്പോൾ ഇത് വെന്തിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ ആ ടൈമിൽ തന്നെ നല്ലോണം വെന്തു ഒടിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ തേങ്ങയുടെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടാവില്ല തേങ്ങൻ്റെ അതൊക്കെ ഒന്ന് മാറിക്കെട്ടും ആ ടൈമിൽ ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുള്ളത് ഇത് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് തൈര് ഒഴിച്ച് ഒഴിച്ചുകൊടുക്കുന്നുള്ളത് എന്നിട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല അസൽ പച്ചടി തന്നെ നമ്മൾക്ക് കഴിക്കാൻ പറ്റും ഈ ടൈമിൽ ഒരു ഒന്നര ടീസ്പൂണ് ഷുഗറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് നമ്മളുടെ മധുര പച്ചടിയല്ലേ അപ്പോൾ അത്യാവശ്യം മധുരമുള്ള പൈനാപ്പിൾ തന്നെയാണ് എടിച്ചിട്ടുള്ളത് നല്ല പഴുത്ത പൈനാപ്പിൾ ആണെങ്കിൽ അത്രക്കും നല്ലതായിരിക്കും ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മൺചട്ടിയിലായത് കാരണം അല്ലാതെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ തൈര് ഒഴിച്ചെടുക്കാനുള്ളത് ഇത് ഒരു കപ്പ് തൈരുണ്ട് ഇതിൽ അപ്പോൾ ഇത് ഇത്രയും ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പോഴേക്കും ഇത് നല്ലപോലെ ചൂടാവുന്നുണ്ട് ഓൾറെഡി തെളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായ ഇതല്ലേ അപ്പോൾ തിളക്കുന്ന ടൈമിൽ തന്നെ നല്ലോണം തിളക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിട്ടാൽ അപ്പോൾ പിരിഞ്ഞ് പോകുന്നത് പോലെയൊക്കെ തോന്നും അപ്പോൾ അതിന് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് തൈരിട്ട് ഒടിച്ചിട്ടുള്ളത് ഇതിലേക്ക് പിന്നെ ഒരു താളിപ്പ് കൂടി വേണം അതിന് വേണ്ടിയിട്ട് കോക്കോനട്ട് ഓയില് തേങ്ങെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം അത് പൊട്ടി വന്നതിന് ശേഷം വറ്റൽ മുളകാന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് പിന്നീട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് ഇട്ടുകൊടുക്കാം എന്നിട്ട് ഇതും ഇതേ ചൂടോടെ കൂടി തന്നെ നമ്മൾ ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല കറിയിലേക്ക് ഒഴിച്ചെടുക്കാൻ പാടില്ല പച്ചടിയിലേക്ക് ഞാൻ കാൽ ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡർ കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട് അതൊരു നല്ല ചുവപ്പ് കളറിന് വേണ്ടിയിട്ട് കൂടിയാണ് അപ്പോൾ ഇതും കൂടി ഒരു ഒരഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത് അന്നിട്ട് തന്നെ ഇത് ഇങ്ങനെ നല്ല പോലെ ഇതാവുന്നുണ്ട് എന്നാലും ആ തിളപ്പിച്ച പാട് വറ്റിച്ച പാട് തന്നെ നമ്മളതിലേക്ക് ഒഴിച്ചുകൊടുക്കണ്ട ഇതിലേക്ക് പിന്നീട് ഞാൻ ഇട്ടുകൊടുക്കുന്നുള്ളത് ഗ്രേപ്സ് ആണ് കേട്ടോ മുന്തിരി കറുത്ത മുന്തിരിയാണ് ഇട്ടോടുക്കുന്നുള്ളത് ഇതിൽ കുരുവില്ല അത് കാരണമാണ് ഞാൻ ഇതുപോലത്തെ ഈ മുന്തിരി എടുത്തിട്ടുള്ളത് നല്ല മധുരവുമുണ്ട് അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ സദ്യയൊക്കെ നമ്മളുടെ ഇലയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ കൂത്തോട് കറിയായിട്ടല്ലേ നമ്മൾ ഈ പച്ചടിയൊക്കെ ഒഴിച്ചുകൊടുക്കലുള്ളത് അപ്പോൾ ഇലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് പോവില്ല നല്ല ഉറച്ചിട്ടന്നെ ഉണ്ടാവും ഇത് തലേദിവസമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടി ഇരട്ടി ആയിട്ട് പോകുന്നുണ്ട് അത്രയ്ക്കും ടേസ്റ്റാണ് നല്ലോണം ഉറച്ചിട്ടും കിട്ടും ഇതിനേക്കാളും ഇത് ഇത്ര തന്നെ പാകത്തിലായിരിക്കണം എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് തണുക്കും തോറും അത് നല്ല കട്ടി കൂടിയിട്ട് വരും എല്ലാവരും പച്ചടി ഇതുപോലെ ഒരു തവണ തയ്യാറാക്കി നോക്കിയാൽ പിന്നെയെന്നും ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ അത്രയ്ക്കും ടേസ്റ്റാണ് മക്കളായാലും നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുന്നുണ്ട് അത്രയ്ക്കും ഇതിനെ അപ്പോൾ സ്വാദിഷ്ടമായ പൈനാപ്പിൾ മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയൊരു അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ ഇനിയും ഒരുപാട് റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബായ് താങ്ക്സ് ഫോർ വാച്ചിങ്